നമസ്കാരം, ഞാൻ പ്രവീൺ നമ്പൂതിരി, ഒറ്റപ്പാലം. ഞാൻ മേൽശാന്തിയായിട്ടുള്ള ഒറ്റപ്പാലത്ത് പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം, ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച്, ഈ മാസം ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ശനിയാഴ്ച ഏകാദശി ദിവസം നാരായണീയ ഹോമം എന്നൊരു വിശേഷപ്പെട്ട ഹോമം നടക്കുകയാണ്. അതായത് നാരായണീയം ഹോമമായിട്ട് ചെയ്യുകയാണ്. ഈ ഒരു വിശേഷമായിട്ടുള്ള ഹോമം ഇതിനു മുമ്പ് വേറെ എവിടെയും ചെയ്തതായിട്ട് അറിവില്ല. കാരണം നാരായണീയം ഹോമിക്കുക എന്നുള്ളത് തന്ത്രശാസ്ത്രത്തിലോ അല്ലെങ്കിൽ മറ്റു ഗ്രന്ഥങ്ങളിലൊന്നും പറഞ്ഞിട്ടുള്ളതല്ല. പിന്നെ എന്തുകൊണ്ട് ഇതിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, നാരായണീയം നമുക്കറിയാം, ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ വാതരോഗം മാറുന്നതിനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിച്ച് എഴുതിയതാണ് നാരായണീയം. വാതരോഗം മാറാൻ ഒരു നിവൃത്തിയില്ലാതെ അദ്ദേഹം ഗുരുവായൂർ പോവുകയും ആ ഗുരുവായൂരപ്പൻ്റെ മുന്നിലിരുന്നിട്ട് ഒരു ദിവസം പത്ത് ശ്ലോകം എന്ന രീതിയിൽ മേൽപ്പത്തൂർ നാരായണീയം രചിച്ച സ്ഥലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കയറുമ്പോൾ ഇടത് ഭാഗത്തോട്ട് ബോർഡ് വെച്ചിട്ട് കാണാൻ പറ്റും. അവിടെ ഇരുന്നിട്ട് ഒരു ദിവസം പത്ത് ദശകം, ഒരു ദശകം എന്ന് പറഞ്ഞാൽ അതിൽ പത്ത് ശ്ലോകം, അങ്ങനെ നൂറ് ദിവസം കൊണ്ട് നൂറ് ദശകം അദ്ദേഹം രചിച്ചു. ചില ദശകങ്ങളിൽ പത്തിൽ കൂടുതൽ ശ്ലോകങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നൂറ് ദിവസം കൊണ്ട് നൂറ് ദശകം, അപ്പോൾ ആയിരത്തിൽ കൂടുതൽ ഗുരുവായൂരപ്പനെ സ്തുതിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ ഭഗവാന്റെ വർണ്ണന മുഴുവൻ അടങ്ങിയിട്ടുള്ളതാണ് സാക്ഷാൽ നാരായണീയം. വേദവ്യാസൻ, ഭഗവാൻ വേദവ്യാസൻ, പതിനെട്ട് പുരാണങ്ങളും വേദങ്ങളും പകുത്ത ആ വേദവ്യാസൻ എഴുതിയിട്ടുള്ള ഭാഗവതം, ആ ശ്രീമദ് ഭാഗവതത്തിൻ്റെ സംഗ്രഹമാണ് നാരായണീയം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ശ്രീമദ് ഭാഗവതത്തിലെ ഒന്നും നഷ്ടപ്പെടാതെ അതിനെ ചുരുക്കി എഴുതിയതാണ് നാരായണീയം. എന്നാൽ ഭാഗവതത്തിലുള്ള ഒന്നും നാരായണീയത്തിൽ വിട്ടുപോയിട്ടുമില്ല. അപ്പോൾ അതായത് ഭാഗവതം തന്നെയാണ് നാരായണീയം, guruvayurappan തന്നെയാണ് നാരായണീയം. നാരായണീയത്തിൽ ഗുരുവായൂരപ്പനെയാണ് സ്തുതിച്ചിരിക്കുന്നത്. കൃഷ്ണനും കൂടിയല്ല, അവിടെ ഗുരുവായൂരപ്പനാണ്. ഓരോ ശ്ലോകങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പവനപുരപത വാതാലയേശ അങ്ങനെ തന്നെയാണ് അതിൽ മുഴുവൻ പറഞ്ഞിരിക്കുന്നത്. ഗുരുവായൂരപ്പനാണതിൽ, കൃഷ്ണനും ഒന്നുമല്ല സങ്കല്പം. ഗുരുവായൂ കൃഷ്ണൻ തന്നെയാണ്, പക്ഷേ ഗുരുവായൂരപ്പനായ കൃഷ്ണനാണ് അവിടെ. അപ്പോൾ ആ ഒരു ഗുരുവായൂരപ്പനെ സ്തുതിച്ച് മേൽപ്പത്തൂർ നാരായണീയം രചിക്കുകയും നൂറാമത്തെ ദശകം അഗ്രേ പശ്യാമി എന്ന ആ ഒരു ദശക സമയത്ത് guruvayurappan അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറ്റിക്കൊടുക്കുകയും അങ്ങനെ പിന്നീട് അദ്ദേഹം ദീർഘകാലം ജീവിച്ചിട്ട് എത്രയോ കൃതികൾ രചിക്കുകയും ചെയ്തതായിട്ടാണ് നമ്മുടെ കഥ. ഏകദേശം ഒരു നാനൂറ്റമ്പത് കൊല്ലം മുമ്പ് ആണ് മേൽപ്പത്തൂർ ജീവിച്ചിരുന്നത്. അപ്പോൾ അത്രയും വിശേഷപ്പെട്ടതാണ് നാരായണീയം. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നാരായണീയത്തിൻ്റെ പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ അതിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ആ നാരായണീയത്തിൻ്റെ പ്രസിദ്ധി ഓരോ ദിവസവും കൂടി വരികയാണ്. ശരിയാണ്, നമുക്കിന്ന് കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നൂറുകണക്കിന് നാരായണീയ സമിതികളുണ്ട്. കേരളത്തിൻ്റെ പുറത്ത് നൂറുകണക്കിന് നാരായണീയ പാരായണ സമിതികളുണ്ട്. ഇന്ത്യയുടെ പുറത്ത് വിദേശ രാജ്യങ്ങളിലും ധാരാളം ധാരാളം നാരായണീയ പാരായണ സമിതികളുണ്ട്.
അപ്പം അത്രയും പ്രചാരം ഇന്ന് നാരായണീയത്തിനുണ്ട്. നാരായണീയം എന്ന് പറഞ്ഞാൽ ശ്രീ ശ്രീ guruvayoorappan തന്നെയാണ്. അപ്പോൾ ആ നാരായണീയം വാതരോഗശമനത്തിന് വളരെ ഉത്തമമാണ്. വാതം രോഗ വാതരോഗശമനം മാത്രമല്ല, രോഗശമനത്തിന് നാരായണീയം വളരെ ഉത്തമമാണ്. അതോടൊപ്പം തന്നെ ശനിദോഷ നിവാരണത്തിന് നാരായണീയം ഉത്തമമാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ഒരു സംശയം തോന്നാം, ശനിയും നാരായണീയവും തമ്മിൽ എന്താണ് ബന്ധം? ശനിയും നാരായണീയവും ഗുരുവായൂരപ്പനും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം, എല്ലാം കൂടി ഈ വീഡിയോയിൽ വിശദീകരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ വിശേഷപ്പെട്ട ആ നാരായണീയത്തിനെ ഒരു ഹോമമായിട്ട് ചെയ്യുകയാണ്. ഇവിടെ ഹോമകുണ്ടത്തിലെ വിധിപ്രകാരം, തന്ത്രശാസ്ത്ര വിധിപ്രകാരം വേദത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഹോമകുണ്ടത്തിലെ ആ അഗ്നി ജ്വലിപ്പിച്ചിട്ട് ആ ഹോമകുണ്ടത്തിലെ സാക്ഷാൽ ഗുരുവായൂരപ്പനെ പൂജിച്ച് ആ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഹോമകുണ്ടത്തിലെ നാരായണീയത്തിലെ ഓരോ ശ്ലോകങ്ങളും ചൊല്ലി അവസാനം സ്വാഹ ചേർത്ത് പാൽപ്പായസം ഹോമിക്കുക. ഇതാണ് നാരായണീയ ഹോമത്തിൽ ചെയ്യണത്. ഇങ്ങനെ ശാസ്ത്രങ്ങളിൽ വിധിയുണ്ടോ വെച്ചാൽ ശാസ്ത്രങ്ങളിൽ അങ്ങനെ നാരായണീയം ഹോമിക്കാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഹോമിക്കാൻ പാടില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഹോമം നമുക്ക് ഹോമം കൃത്യമായിട്ട് ഹോമം ചെയ്യാനുള്ള വിധിയുണ്ട്. അതുപോലെ തന്നെയാണ് ഹോമം ചെയ്യണത്. ഹോമകുണ്ടത്തിൽ നമുക്ക് ഗുരുവായൂരപ്പനെ പൂജിക്കാൻ പറ്റില്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. പൂജിക്കാം. നാരായണീയം ഹോമിക്കരുതെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. നമുക്ക് അതുകൊണ്ട് തന്നെ നാരായണീയം ഗുരുവായൂരപ്പന് തന്നെയായിട്ടുള്ള ആ നാരായണീയം ഇത്രയധികം എത്രയോ കാലങ്ങളായിട്ട് ഇപ്പോഴും നിലനിന്നുകൊണ്ട് ഓരോ ദിവസവും പ്രശസ്തി അല്ലെങ്കിൽ നാൾക്കുനാൾ ആൾക്കാർക്ക് വിശ്വാസം കൂടി വരുന്ന നാരായണീയം ഹോമിക്കുക എന്നുള്ളത് വളരെ വിശേഷമായിട്ട് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രമാണം അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ലിഖിതമായിട്ടുള്ള പ്രമാണമൊന്നുമില്ല. ആ ഭഗവാൻ അങ്ങനെ തോന്നിച്ചു, അത് ചെയ്യുകയാണ്. അപ്പോൾ വിശേഷപ്പെട്ട നാരായണീയ ഹോമം ഓരോ ശ്ലോകവും ചൊല്ലി അവസാനം സ്വാഹ ചേർത്ത് പാൽപ്പായസം ഹോമിക്കുക എന്നുള്ളൊരു സമ്പ്രദായമാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ചണ്ഡികാ ഹോമം എന്നുള്ള വിശേഷപ്പെട്ട ഹോമത്തിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഹോമകുണ്ടത്തിൽ ദേവിയെ പൂജിച്ച് ദേവീ മാഹാത്മ്യത്തിലെ എഴുന്നൂറ് ശ്ലോകങ്ങളിൽ ഓരോ ശ്ലോകങ്ങളുടെയും അവസാനം സ്വാഹ ചേർത്ത് എള്ള് ചേർത്ത് ശർക്കര പായസം ഹോമിക്കുകയാണ് ചണ്ഡികാ ഹോമത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമ്പ്രദായത്തിലാണ് ഈ നാരായണീയ ഹോമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. മുഴുവൻ ഇതിലെ മറ്റൊരു പ്രത്യേകത, ഇതിലെ നാരായണീയം ജപിക്കുന്നത് ആർക്ക് വേണമെങ്കിലും ജപിക്കാം. ഹോമിക്കാൻ ആചാര്യനായിട്ട് ഒരാളിരിക്കും, ബാക്കി നൂറുകണക്കിന് ഭക്തജനങ്ങൾ ആ ഹോമകുണ്ടത്തിൻ്റെ അടുത്തിരുന്നിട്ട് നാരായണീയം ജപിക്കും. ഓരോ ശ്ലോകം കഴിയുമ്പോൾ സ്വാഹ ചേർക്കും. ആ സമയത്ത് ആചാര്യൻ സ്വാഹ ചേർത്ത് പാൽപ്പായസം ഹോമിക്കും. ഇങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹോമത്തിലെ നാരായണീയം പാരായണം ചെയ്യാൻ അറിയുന്ന സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാം. എത്ര ആൾക്ക് വേണമെങ്കിലും ഈ ഹോമത്തിൽ പങ്കെടുക്കാം. ഈ ഹോമം വഴിപാടായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അങ്ങനെയുണ്ട്, അവരുടെ പേര് നാളിലും വഴിപാടായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു സംഖ്യ ഇരുന്നൂറ്റമ്പത് രൂപ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ബുക്ക് ചെയ്താൽ അവരുടെ പേര് വഴിപാടായിട്ട് ചെയ്യും. പക്ഷേ ഹോമിക്കാൻ, ഇതിൽ പങ്കെടുക്കാൻ ഒരു പൈസ ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും വരാം, ഹോമത്തിൽ പങ്കെടുക്കാം. നാരായണീയം പുസ്തകം കൊണ്ടുവരിക, അത് വായിക്കുക, ഓരോ ശ്ലോകത്തിൻ്റെ അവസാന സ്വാഹ ചൊല്ലി ഇത് ഹോമിക്കുക എന്നുള്ള സിസ്റ്റമാണ്. ഇങ്ങനെ ഒരു സമ്പ്രദായമാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂഴിക്കുന്ന്, ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ജനുവരി മാസം ഇരുപത്തഞ്ചാം തീയതി ഏകാദശി ദിവസം, ഭഗവാന്റെ വിശേഷപ്പെട്ട ഏകാദശി ദിവസം നടക്കുന്ന ഈ നാരായണീയ ഹോമത്തിലെ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുക. ഇനി എങ്ങനെയാണ് ഈ ഹോമത്തിലേക്ക് എത്തിപ്പെട്ടതെന്ന് കൂടി ചുരുക്കി പറയാം.
ഒരു ദിവസം ഒരു ആറ് ആറ് കൊല്ലം മുമ്പ് എനിക്ക് ഒരു എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള കോയമ്പത്തൂരിലുള്ള ഒരു തമിഴ് ബ്രാഹ്മൺ അയ്യരെ സ്വാമി, അദ്ദേഹം എനിക്ക് ഫോൺ ചെയ്തു. അദ്ദേഹത്തിന് ആവശ്യം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ മറ്റൊരു സ്വാമിയുടെ വീട്ടിൽ വെച്ചിട്ട് നാരായണീയത്തിലെ നാൽപ്പത്തി മൂന്നാമത്തെ ദശകം, അതിൽ തൃണാവർത്തവധം എന്നുള്ള അധ്യായമുണ്ട്. ആ തൃണാവർത്തവധത്തിലെ അവസാനത്തെ ശ്ലോകം, വാദാത്മകം ധനുജമേവമയീ പൃഥൂന്വൻ വാദോദ്ഭവാൻ മമ ഗതാൻ കിമിനോധിനോഷി കിം വാ കരോമി പുരരപ്യ നിലാലയേശ നിശേഷ രോഗശമനം മുഹുരർത്ഥയത്വ. ഈ ഒരു ശ്ലോകം, ആ ശ്ലോകം പതിനായിരം തവണ ഹോമിക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് അതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള മറ്റൊരു സ്വാമി, ഒരു അയ്യർ, അദ്ദേഹത്തിൻ്റെ അമ്മ തളർവാദം പിടിച്ച് കിടക്കുകയാണ്. അതായത് നടക്കാൻ വയ്യ അവർക്ക്, സംസാരിക്കാനൊക്കെ പറ്റും, നടക്കാൻ വയ്യ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അതിൽ വളരെ വിഷമമുണ്ട് മകൻ. അപ്പോൾ അദ്ദേഹം ഗുരുവായൂരപ്പ ഭക്തനാണ്. ഒരു പ്രാവശ്യം ഗുരുവായൂർ പോയിട്ട് അവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിനെ ഒരാൾ അദ്ദേഹത്തിനെ പരിചയപ്പെട്ടു, സംസാരിച്ചു. ഒരു ബ്രാഹ്മണനാണ്. അപ്പോൾ പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ അമ്മയുടെ അസുഖമൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പരിചയപ്പെട്ട ആൾ പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്യൂ, നാരായണീയം അമ്മോട് നാരായണീയത്തിലെ ഈ നാൽപ്പത്തി മൂന്നാമത്തെ ദശകം തൃണാവർത്തവധത്തിലെ അവസാനത്തെ ശ്ലോകം വാദാത്മകം എന്നുള്ള ശ്ലോകം ഒരു ലക്ഷം തവണ ജപിക്കുക, അതിൻ്റെ ദശാംശം പത്തിലൊന്ന് പതിനായിരം തവണ ഹോമിക്കുക, ഹോമകുണ്ടത്തിൽ നെയ്യ് ഹോമിച്ചാൽ മതി, അതിലെ ദശാംശം ഒരായിരം തവണ പുഷ്പാഞ്ജലിയും ചെയ്യുക, ഇത് ചെയ്തോളൂ അമ്മയുടെ രോഗം ഭേദാവെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്വാമി ഇത് guruvayurappan തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് ഉറച്ച ബോധ്യമുണ്ട്. അദ്ദേഹം വന്നു, അങ്ങനെ ആലോചിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള എൻ്റെയും സുഹൃത്തായിട്ടുള്ള സ്വാമിയെ വിളിച്ചു, വിവരങ്ങൾ പറഞ്ഞു, ഇത് ഇങ്ങനെ ചെയ്യാൻ എന്താ വഴിയെന്ന് ചോദിച്ചു. അങ്ങനെ അദ്ദേഹം എന്നെ വിളിച്ചു, ഇതാണ് ആവശ്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തു തരാം. അദ്ദേഹം പറഞ്ഞു, തിരുമേനി ഒറ്റയ്ക്ക് വന്നാൽ മതി, ഹോമിക്കാൻ ഞങ്ങളെല്ലാവരും കൂടാം, എൻ്റെ സഹോദരന്മാരും മറ്റു ആൾക്കാരൊക്കെ കൂടാം, ഒറ്റയ്ക്ക് വന്നാൽ മതി പറഞ്ഞു. ഞാൻ പറഞ്ഞു, രണ്ട് ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. അപ്പോഴേക്ക് അമ്മ ഇത് ജപിക്കാൻ തുടങ്ങിയിരിക്കണു. ഈ അമ്മ ഈ ശ്ലോകം, ഈ ഒരു മന്ത്രം, ശ്ലോകം എന്നല്ല മന്ത്രമാണ്, ജപിക്കാൻ തുടങ്ങിയിരിക്കണു. അമ്മ ഒരു ലക്ഷം എന്നല്ല അതിൽ കൂടുതൽ ജപിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങൾ രണ്ട് ദിവസമായിട്ട് ഈ ഒരു വാദാത്മകം എന്നുള്ള ഒരു അവസാനത്തെ ആ ശ്ലോകം സ്വാഹ ചേർത്തിട്ട് എള്ള് നെയ്യ് പതിനായിരം തവണ ഹോമിച്ചു. ഒപ്പം രണ്ട് ദിവസവും അവിടെ പത്മമിട്ടിട്ട് ഭഗവാനെ പൂജിച്ചിട്ട് ആയിരം ആയിരം രണ്ടായിരം പുഷ്പാഞ്ജലി ചെയ്തു. ഈ നെയ്യ് അമ്മയ്ക്ക് ദിവസവും കുറേശ്ശെ കൊടുക്കാൻ തുടങ്ങി. അമ്മ ദിവസവും ഇത് ജപിക്കാൻ തുടങ്ങി. ആ ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ആ അമ്മ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. ആ അമ്മ എഴുന്നേറ്റ് നടന്നു, ഒരു ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് നടക്കാറായി. അപ്പോൾ അത് guruvayurappan നേരിട്ട് വന്ന് ആവശ്യപ്പെട്ടതാണെന്ന് അദ്ദേഹം പരിപൂർണ്ണ വിശ്വാസം. ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ കഥകൾ, നാരായണീയം കൊണ്ടുണ്ടായിട്ടുള്ള രോഗനിവാരണം, മറ്റുള്ള കാര്യങ്ങളിലെ അനുഭവങ്ങൾ എത്രയോ ഭക്തന്മാർക്കുണ്ടാവും. ഗുരുവായൂരപ്പ ഭക്തരായിട്ടുള്ള ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇതുപോലത്തെ അനുഭവ കഥകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷം കുറച്ച് ദിവസം പിന്നെ അതൊക്കെ വിട്ടുപോയി. അപ്പോൾ അടുത്ത കാലത്ത് ഒരു ദിവസം ഞാൻ എൻ്റെ അമ്പലത്തിലെ എല്ലാ മാസവും ഏകാദശി ദിവസം നാരായണീയ പാരായണമുണ്ട്, സമ്പൂർണ്ണ പാരായണമുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ പൂജ ചെയ്യുന്ന സമയത്ത് നാരായണീയം വായിക്കുകയാണ്, മൈക്കൂക്കട കേൾക്കും. അപ്പോഴാണ് ഈ തൃണാവർത്തവധം വായിക്കുന്ന ഭാഗം വന്നപ്പോൾ ഈ ശ്ലോകം കേട്ടപ്പോൾ ഇത് ഞാൻ പണ്ട് ഹോമം ചെയ്തതാണല്ലോ എന്ന് എൻ്റെ മനസ്സിൽ വന്നു. പെട്ടെന്ന് മനസ്സിൽ ഒരു ചിന്ത വന്നു, ഇത് മുഴുവനായിട്ട് നാരായണീയം ഹോമിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
എന്നൊരാലോചന വന്നു. അങ്ങനെ അത് മനസ്സിൽ വന്നു. പക്ഷേ എങ്ങനെ ഹോമിക്കണം, എന്തായാലും സമ്പ്രദായം എന്നൊന്നും വിധി അവിടെ ഇല്ലാത്തതുകൊണ്ട് ഗൂഗിളിൽ അവിടെയൊക്കെ സെർച്ച് ചെയ്തു, എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ നോക്കിയപ്പോൾ എവിടെയും ചെയ്തതായിട്ട് കാണാനില്ല. അങ്ങനെ ഒരു ദിവസം ഈ ദേവീമാഹാത്മ്യം പതിനൊന്നാം അധ്യായം ജപിക്കാറുണ്ട്. ഒരു ദിവസം അത് ജപിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലൊരു ഓർമ്മ വന്നു, ഒരു ചിന്ത വന്നു, ദേവീമാഹാത്മ്യം ജപിക്കുന്നതാണല്ലോ ഈ ചണ്ഡികാഹോമം, ചണ്ഡികാഹോമത്തിൻ്റെ സമ്പ്രദായത്തിൽ നാരായണീയ ഹോമിച്ചാൽ എങ്ങനെ ഉണ്ടാവുന്നൊരു ചിന്ത വന്നു. അങ്ങനെ ചണ്ഡികാഹോമത്തിൽ ശർക്കര പായസമാണ്, ഇതിൽ പാൽപ്പായസം മതി എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഈ ഒരു ഹോമം ഞാൻ തന്നെ സ്വന്തമായിട്ട് ചിട്ടപ്പെടുത്തിയൊരു സമ്പ്രദായമാണ്. അങ്ങനെ അത് ക്ഷേത്രത്തിലെ എല്ലാ മാസവും നാരായണീയമായിരിക്കുന്ന ഭക്തജനങ്ങൾ കുറേ അമ്മമാരുണ്ട്, അവരോട് സംസാരിച്ചു. അപ്പോൾ അവർ സഹകരിക്കാൻ തയ്യാറായി. ക്ഷേത്ര കമ്മിറ്റിയായിട്ട് സംസാരിച്ചു, അവരും സഹകരിക്കാൻ തയ്യാറായി. അങ്ങനെ എല്ലാവരെയും കൂടി സഹകരണത്തോടു കൂടിയിട്ട് ഈ ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഈ നാരായണീയ ഹോമം തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ നാരായണീയ ഹോമം രൂപപ്പെടാനുള്ള ഒരു കാരണം. അപ്പോൾ ഇത് പാടില്ല, അങ്ങനെ പലരും ചില ആൾക്കാരൊക്കെ അങ്ങനെ അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്, ഇത് പൈസ ഉണ്ടാക്കാനുള്ള ഒരു കാര്യമാണ്, ഉടായിപ്പാണ്, അങ്ങനെയൊന്നല്ല. ഈ ഭഗവാൻ അങ്ങനെ ഒന്ന് തോന്നിച്ചു. അപ്പോൾ അത് എന്തായാലും ഹോമം ഹോമകുണ്ടത്തിൽ ഭഗവാനെ പൂജിക്കാൻ പറ്റില്ല എന്നാർക്കും പറയാൻ പറ്റില്ല, നാരായണീയം ജപിക്കാൻ പാടില്ല എന്നാർക്കും പറയാൻ പറ്റില്ല. ജപിക്കാന്നുണ്ടെങ്കിൽ അത് ഹോമിക്കാം, ജപിച്ചിട്ട് നമുക്ക് ഹോമിക്കാം, ജപിക്കുന്നതോടൊപ്പം ഹോമിക്കാം. കാരണം ഈ കലികാലത്തിലെ ഭാഗവതത്തിൻ്റെ സംഗ്രഹമായിട്ടുള്ള നാരായണീയം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പാരായണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു ഹോമം കൊണ്ട് ഫലം കിട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു നാരായണീയ ഹോമത്തിൽ പരമാവധി ഭക്തജനങ്ങൾ പങ്കെടുക്കുക. ആർക്കെങ്കിലും അത് വഴിപാടായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് പൈസ. പക്ഷേ എല്ലാവർക്കും ഈ ഹോമത്തിൽ പങ്കെടുക്കാം. അതിനുള്ള സൗകര്യങ്ങളൊക്കെ അമ്പലത്തിൽ ചെയ്യുന്നുണ്ട്, ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല ഇതിലിനി ശനിയും ശനിദോഷ നിവാരണത്തിന് നാരായണീയം ഉത്തമമാണ്. അപ്പോൾ ശനിദോഷവും നാരായണീയവും ഗുരുവായൂരപ്പനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കണു. ആവശ്യമുള്ളവരെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക, അമ്പലമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ഫോൺ നമ്പറിൽ വിളിച്ചാലും ഇതിൻ്റെ വിശദീകരണങ്ങൾ നൽകുന്നതാണ്. നമസ്കാരം.